R J ഡിക്ക് ആ മുന്നേറ്റം സാധ്യമായത് കോൺഗ്രസിനെ ഉപേക്ഷിച്ചുകൊണ്ടാണ്. ഈ അവിടെ ഇന്ത്യ മുന്നണി എന്ന് നമ്മളൊക്കെ പറയുമെങ്കിലും ഹിന്ദിയിൽ അവർ പറയുന്നത് mahagathbandhan എന്നാണ്. ഇന്ത്യ മുന്നണി എന്ന് ആരും പറയാറില്ല. കാരണം അങ്ങനെ ഒരു മുന്നണിയില്ല. ഇടതുപക്ഷ പാർട്ടികൾ പുറത്താണ്. കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിൽ വഴക്കാണ്. രാഹുൽ ഗാന്ധി വലിയ വോട്ട് ചോരി പരിപാടിയൊക്കെ നടത്തി. ബട്ട് R J D ആദ്യം തുടക്കത്തിൽ അതിന്റെ കൂടെ കൂടിയെങ്കിലും അത് മുതലാവില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അവര് പിന്മാറി. അവരുടെ ഒരു പോസ്റ്ററിലും രാജീവ് ഗാന്ധിയുടെ പടം അവരച്ചടിച്ചില്ല. പിന്നീട് രാജീവ് ഗാന്ധി നടത്തിയ പത്രസമ്മേളനം ഇംഗ്ലീഷിലായിരുന്നു, ഡൽഹിയിലായിരുന്നു. നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പൊ വോട്ട് ചോരി എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമാണെന്നും അതിനകത്ത് കഥയൊന്നും ഇല്ലെന്നും എല്ലാവരും മനസ്സിലാക്കി. ആ മെസ്സേജ് ജനങ്ങളിലൊന്നും പോയിട്ടില്ല. ഒന്നാമത് ആ മെസ്സേജിൽ കഴമ്പൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ മൊത്തത്തിൽ എന്ത് സംഭവിച്ചു? ആ N D A versus R J D ആയിട്ട് മാറി ഈ യുദ്ധം. അതില് എൻ ഡി എക്ക് മുൻതൂക്കം കിട്ടി. R J D ഒറ്റയ്ക്ക് എൻ ഡി എയെ നേരിടാനുള്ള പ്രാപ്തി ഇതുവരെ ആയിട്ടില്ല അവർക്ക്. ഇതാണ് ഈ റിസൾട്ട് ഇങ്ങനെ എക്സ്ട്രീംലി അൺബാലൻസ് ആയിട്ട് വരാൻ കാര്യം. ഈ നമ്മുടെ വോട്ടർ പട്ടിക തെറ്റാണെന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണമുണ്ടല്ലോ, അതൊന്നും ഏശാൻ പോകുന്നില്ല. എല്ലാവർക്കും അറിയാം, എപ്പോ നോക്കിക്കഴിഞ്ഞാലും വോട്ടർ പട്ടികയിൽ കുറെ തെറ്റുകൾ അവിടെ ഇവിടെ ഉണ്ടാവും. തൊണ്ണൂറ്റിയാറ് കോടി വോട്ടർമാരുടെ പേരും മേൽവിലാസവും മനുഷ്യനിരുന്നല്ലേ ഈ ടൈപ്പ് ചെയ്ത് അടിച്ച് കയറ്റുന്ന ആദ്യത്തെ ഡാറ്റ. അതിൽ തെറ്റ് വരുമല്ലോ, നമുക്കറിയാം. ആധാർ കാർഡിൽ തെറ്റുണ്ട്, റേഷൻ കാർഡിൽ തെറ്റുണ്ട്, ഫോട്ടോ മാറിപ്പോയിട്ടുണ്ട്, ഫോട്ടോ തിരിച്ചറിയാൻ പറ്റാത്ത, എന്റെ ആധാർ കാർഡിലെ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ തന്നെ പേടിച്ചു പോകും. ആ രീതിയിൽ ഇതൊക്കെ സംഭവിക്കാറുണ്ട്. കാരണം കോടിക്കണക്കിനുള്ള ഡാറ്റയാണ്. അപ്പൊ ഇത് ജനങ്ങൾക്ക് സാമാന്യ ബുദ്ധിക്ക് അറിയാം, കാര്യമൊക്കെ നടക്കുന്നുണ്ട്, പിന്നെ ഇയാളെന്തിനാ ഈ ബഹളം വയ്ക്കുന്നത് എന്നുള്ള ചോദ്യം. അപ്പൊ അത് രാഹുൽ ഗാന്ധിയെ ഫുള്ളി ആ പിക്ചറിൽ നിന്ന് മാറ്റാനുള്ള കാരണമായി അദ്ദേഹത്തിന്റെ വോട്ട് ചോരി. ആർ ജെ ഡിക്ക് ഇത് മനസ്സിലായി. പക്ഷെ അവര് കോൺഗ്രസുമായിട്ട് ഡിറ്റാച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും താമസിച്ചു. അവർക്ക് സ്വന്തമായിട്ടൊരു ക്യാമ്പയിൻ, ആ ലാലു പ്രസാദ് യാദവിന് ആരോഗ്യം തീരെ പോരാ, അദ്ദേഹം എന്നാലും കാര്യമായിട്ടൊക്കെ ക്യാമ്പയിൻ ചെയ്തു. ആ ഇങ്ങേര് അദ്ദേഹത്തിന്റെ മകൻ ഒരുപാട് എനർജറ്റിക് ആയിട്ടൊക്കെ ചെയ്തെങ്കിലും അതൊന്നും ഏശിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം വല്ലാതെ താമസിച്ചു. അതാണ് അതിന്റെ പ്രശ്നം.
മുന്നണി മാറ്റം അതെന്തോ കേൾക്കാം, താങ്കൾ കേൾക്കാനാവുന്നുണ്ടോ?
ഹലോ,
Shri Mohandas, താങ്കൾക്ക് കേൾക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
അതെ, ഇത്രയും വർഷമായി നിതീഷിന്റെ ഭരണം അവിടെ തുടരുകയാണ്, ബി ജെ പി ഇങ്ങനെ അധികാരത്തിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു മുന്നണി മാറ്റത്തിന് ബിഹാർ ജനത തുനിയാത്തത്? അവർക്ക് ഈ ഈ ഈ പറഞ്ഞതുപോലെ എൻ ഡി എ കാട്ടിനും ഒരു നല്ല ഒരു ഭരണം കാഴ്ചവെക്കാൻ അവിടെ ഈ RJD ക്ക് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് കഴിയില്ല എന്നുള്ളൊരു ബോധമാണോ?
ആ, അല്ല, അതിൽ കൂടുതൽ പഴയ മുറിവുകളാണ് ജനങ്ങളെ ഭയപ്പെടുത്തുന്നത്. ഈ നമ്മൾ കേരളത്തിലെ എത്ര പത്രപ്രവർത്തകർ ബീഹാറിന്റെ ഉൾനാടുകളിലേക്ക് പോയിട്ടുണ്ട്. ഇവിടുന്ന് പോകുന്നവരൊക്കെ പറ്റ്ന കവർ ചെയ്യും, തിരിച്ചു വരും. ബട്ട് ഉൾനാടുകളിൽ പോയാൽ, ഞാൻ എയ്റ്റീസിൽ അവിടെ പോയി താമസിച്ചിട്ടൊക്കെയുണ്ട്. യഥാർത്ഥത്തിൽ ഗുണ്ടാരാജ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഓട്ടോറിക്ഷ, സൈക്കിൾ റിക്ഷ പിടിക്കണമെങ്കിൽ, വാടകയ്ക്ക് എടുക്കണമെങ്കിൽ ഗുണ്ടയോട് ചോദിക്കേണ്ട അവസ്ഥയാണ്. ഓരോ ലൊക്കാലിറ്റിക്കും ഒരു ദാതയുണ്ട്, അയാളെ തൊഴുതേ അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നാണ് nitish kumar ഒരു ലോ ആൻഡ് ഓർഡർ കൊണ്ടുവരുന്നത്. ലോ ആൻഡ് ഓർഡർ യു പിയിലും ബീഹാറിലും വലിയൊരു ഇഷ്യൂ ആണ് ജനങ്ങളുടെ. അരാജകത്വം, ലോക്കൽ ഗുണ്ടകളുടെ കീഴിൽ ജീവിക്കേണ്ടി വരില്ല, വരും വരണം എന്നുള്ള അവസ്ഥ, അത് ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. കേരളത്തിൽ പോലും അതുകൊണ്ട് ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വില കൊടുത്തുകൊണ്ടിരുന്ന അതിനാണ് ഒന്നുകിൽ സി ഐ ടിയുവിന്റെ ധാർഷ്ട്യം, അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ ധാർഷ്ട്യം. ഇത് ജനങ്ങൾക്ക് പിടിക്കില്ല. എനിക്ക് ഞാൻ ചിലപ്പോൾ അരവയറുമായിട്ട് കഴിഞ്ഞു എന്ന് വരും, പക്ഷെ ഒരു ഗുണ്ട വന്ന് ആജ്ഞാപിക്കുക, അയാൾ പറയുന്നത് കേൾക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. പോലീസുകാരൻ പറയുന്നത് അല്പം മോശമാണെങ്കിൽ പോയി ഞാൻ കേട്ടെന്ന് വരും, ബട്ട് ഒരു ഗുണ്ട വന്ന് പറഞ്ഞാൽ കേൾക്കില്ല. അപ്പൊ അതിന്റെ ഓർമ്മകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. അത് മാറ്റിയത് നിതീഷ് കുമാറാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അവർ നിതീഷ് കുമാറിനെ തന്നെ. ബാക്കി പിന്നെ ഈ വെൽഫെയർ സ്കീംസ് എന്നൊക്കെ പറയുന്നത് രണ്ടായിരം രൂപ സ്ത്രീകൾക്ക് കൊടുത്തു, അപ്പൊ മറ്റേ ആൾ രണ്ടായിരത്തി അഞ്ഞൂറ് തരാമെന്ന് പറഞ്ഞു. ഇതൊക്കെ നോർമൽ ഇലക്ഷനുള്ള നമ്പറുകളാണ്. അത് ജനങ്ങൾ കാര്യമായിട്ട് എടുക്കുകയില്ല. രണ്ടായിരം രൂപ കൊടുത്താൽ വാങ്ങും എന്നുള്ളതല്ലാതെ ജീവിതകാലം മുഴുവൻ അയാൾ രണ്ടായിരം രൂപ തന്നു അതുകൊണ്ട് വോട്ട് ചെയ്യുക, അങ്ങനെ ഒരു ഒരു ഇതൊന്നുമില്ല. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഗുണ്ടാരാജ്, അതിനാണ് ഒരു ജംഗിൾ രാജ് എന്ന് അത് ഏൽക്കുന്ന ഒരു കാര്യമാണ് എന്ന് എൻ ഡി എക്ക് മനസ്സിലായി. ആ പ്രധാനമന്ത്രിയും അമിത്ഷായും ഈ രണ്ടുപേരും ഊന്നൽ കൊടുത്തത് ജംഗിൾ രാജിനാണ്. മാത്രമല്ല, ഈ ജെ ഡി യു സ്ഥാനാർത്ഥി ആ ഒരാളിനെ വെടിവെച്ച് കൊന്നപ്പോ, ആ ലേർ സിംഗ് യാദവ് അയാളെ വെടിവെച്ച് കൊന്നപ്പോ ജെ ഡി യു സ്ഥാനാർത്ഥിയെ രാത്രിക്ക് രാത്രി അറസ്റ്റ് ചെയ്തു. ഭരിച്ചുകൊണ്ടിരിക്കുന്ന ജെ ഡി യു ആണെന്ന് ഓർക്കണം. ആ സ്ഥാനാർത്ഥിയെ അറസ്റ്റ് ചെയ്ത് അയാൾ ജയിലിലാണ്. ഒരുപക്ഷെ ജയിലിൽ കിടന്ന് അയാൾ ജയിച്ചു എന്ന് വരും, അയാൾക്ക് വലിയ സ്വാധീനമൊക്കെ ഉണ്ട്. പക്ഷെ കൊലപാതകക്കാര് ഇങ്ങനെ നേടിക്കൊണ്ട് പോവില്ല എന്നുള്ള മെസ്സേജ് ജെ ഡി യു ഭരണം എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്നു. അതിന്റെ ഗുണം ബി ജെ പിക്കും കിട്ടി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.